അള്ളാഹുവിന്റെ ഖുർാനുമായി ബന്ധം വിശുദ്ധ ഖുർഹാനുമായി നമ്മുടെ ജീവിതത്തിന് ബന്ധമുണ്ടാകട്ടെ വിശുദ്ധ ഖുഹാനുമായി നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന എല്ലാ മേഖലകൾക്കും ബന്ധമുണ്ടാകട്ടെ ഖുർഹാനുമായി ബന്ധപ്പെടുന്ന ഓരോ കാര്യങ്ങൾക്കും അള്ളാഹവിന്റെ മുന്നിൽ സ്ഥാനവാരങ്ങളാണ് പടച്ചവന്റെ മുന്നിൽ സ്ഥാനവാരങ്ങളാണ് ആ ബന്ധപ്പെടാൻ ബന്ധപ്പെടാനിരിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ എന്റെ ശബ്ദം ശ്രമിക്കുന്ന എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരുണ്ടെങ്കിൽ ആദ്യമായി ഇനി ഇതിനൊന്നും ഓർമ്മപ്പെടുത്തുകയാണ് ഖുർആൻ ഖുർആാൻ എന്ന് ഞാൻ ഇവിടെ അഭിസംബോധന ചെയ്യുന്നത് മുസ്ലിമുകൾക്ക് വേണ്ടി മാത്രം അള്ളാഹുവിൽ നിന്നും അവതീർണമായ ഒരു ഗ്രന്ഥത്തെ പറ്റിയല്ല ഖുർആൻ ഖുർആൻ എടുത്ത് പറയുന്നത് നിസ്കരിക്കുന്നവനും തൊപ്പി ധരിക്കുന്നവനും നിന്നും സർവശക്തരായ ഒരു ഗ്രന്ഥത്തെ പറ്റിയല്ല ഞാൻ ഇവിടെ പറയുന്നത് പിന്നെയോ അള്ളാഹുസൊക്കെ പറഞ്ഞതെന്താണ് അതേ സർവ മനുഷ്യർ ശിക്കു മുഴുവനും വഴികാട്ടിയായ കുറഹാൻ മാനവരാശിക്കു മുഴുവനും വഴികാട്ടിയായ അതേ വിശുദ്ധ കുറാൻ ഈ ലോകത്തുള്ള സർവ മനുഷ്യർക്കും വഴികാട്ടിയാണ് ജാതിയുടെ വ്യത്യാസമില്ലാതെ മതത്തിന്റെ അതർവരമ്പുകളില്ലാതെ വർഗ വ്യത്യാസമില്ലാതെ ഭാഷാ വ്യത്യാസമില്ലാതെ സംസ്കാര വ്യത്യാസമില്ലാതെ സർവ മനുഷ്യ മക്കൾക്കും ർആ അതേ ഖുർആൻ ഇവിടെ മുസ്ലിമുകൾക്കുള്ളതാണ് ഖുർആൻ ഇവിടുത്തെ ഹൈന്ദവർക്കുള്ളതാണ് ഖുർആൻ ഇവിടുത്തെ ക്രൈസ്തവർക്കുള്ളതാണ് ഖുർആആൻ ഇവിടുത്തെ സകല മനുഷ്യർക്കുമുള്ളതാണ് അറിയുമോ ഖുർആൻ ഖുർആാനോടും നിങ്ങളോടും പറയുന്നത് എന്താണ് ഖുർആൻ വിളിക്കുകയാണ് മനുഷ്യ മക്കളെ മുഴുവൻ മനുഷ്യരെയും വിളിക്കുന്ന അല്ല മനുഷ്യരെ മുസ്ലിമുകളായ മനുഷ്യരെ ഹൈന്ദവരായ മനുഷ്യരെ ക്രൈസ്തവ മനുഷ്യര് എല്ലാവരെയും വിളിച്ചിട്ട് അലാഹു പറയുകയാണ് നിങ്ങൾ ആരാധിച്ചുകൊള്ളുക നിങ്ങൾ സാഷ്ടാങ്കം പ്രണമിച്ചു കൊള്ളുക നിങ്ങൾ നിങ്ങളുടെ നേർച്ച നിവേദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുക ആർക്ക് വേണ്ടിയാണ് മുസ്ലിമുകളുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടിയെന്ന് പറയുന്നില്ലല്ലോ അനുസ്കരിക്കുന്നവരുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടി ോ പിന്നെയോ ഖുഹാ പറയുന്നതാ എല്ലാ മുസ്ലിം സഹോദരങ്ങൾ കൂടിയൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക വിശുദ്ധ കുർഹാൻ പറയുകയാണ് നിങ്ങൾ ആരാധിച്ചു കൊള്ളുക ആരെയെന്ന് അറിയുമോ റബ്ബക്കുമല്ലീ ഫലത്തൊക്കെ നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവുണ്ടല്ലോ നിങ്ങൾക്ക് ഭക്ഷണം തരുന്ന നിങ്ങൾക്ക് സൗകര്യം തരുന്ന നിങ്ങൾക്ക് ജലപാനം തരുന്ന നിങ്ങൾക്ക് ശ്വാസോശ്വാസം നടത്താനുള്ള സകലവാന അനുഗ്രഹങ്ങളും തരുന്ന നിങ്ങളുടെ രക്ഷിതാവാരോ ആ രക്ഷിതാവിനെ അറിഞ്ഞുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കണ പറഞ്ഞുകൊണ്ട് മനുഷ്യബനത്തിന്റെ ദൈവത്തിലേക്ക് മാനവരാശിക്ക് വഴി കാട്ടുന്ന അതുകൊണ്ട് എന്റെ ശബ്ദം ഹൈന്ദവരും ക്രൈസ്തവരുമായ സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങൾ കൂടി ഒന്ന് ഇത് മനുഷ്യരാശിക്ക് വഴിയാട്ടിയായ ഖുർആാനെ പറയുന്ന സദസ എന്റെ സഹോദരങ്ങളെ ചിന്തിക്കുക ആ ഖുർആാനുമായി നമുക്ക് ബന്ധമുണ്ടോ അന്നാകും എന്റെ ഖുർആാനുമായി എനിക്കും നിങ്ങൾക്കും ബന്ധമുണ്ടോ ോ ഖുർഹാനുമായി ബന്ധമുള്ള സകല കാര്യങ്ങൾക്കും മുന്നിൽ സ്ഥാനമാണ് ഖുർആാനുമായി ബന്ധമുള്ളതായ സകല കാര്യങ്ങൾക്കും പഠിച്ചവൻ പ്രത്യേക ബഹുമാനം കൊടുത്തിരിക്കുകയാ അറിയുമല്ലോ സഹോദരങ്ങളെ വിശുദ്ധമായ റമദോൺ റമദാനെ പറ്റി ചോദിച്ചാൽ എനിക്കും നിങ്ങൾക്കും പറയാനുള്ള മറുപടി എന്താണ് അതേ മുമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമായ റമദോ मखसुरो वृष्णोरमो नरक मोचनो सुर कवाड़ മാസമാണ് പിശാചുരുന്ന മാസമാണ് എനിക്കും നിങ്ങൾക്കും ഇപ്രകാരമാണ് പരിചയപ്പെടുത്താനുള്ളതെങ്കിൽ സഹോദരങ്ങളെ അറിയുമോ അല്ലാതെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ് അല്ലാതെ പരിചയപ്പെടുത്തുന്നതെങ്ങനെയാണ് അതേ പഠിച്ച ¡Parayete! ¡Se juega la madre! മാസമുണ്ടല്ലോ അതേ പഠിച്ചവൻ റമദാന പരിചയപ്പെടുത്തുകയാണ് മാസങ്ങളുടെ നേതാവായ റമോ പുണ്യമായ ദിനരാത്രങ്ങൾ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസമായ റമദോ അല്ലാതെ റമദാന പരിചയപ്പെടുത്തുകയാ അല്ലാതെ റമദാന പരിചയപ്പെടുത്തുന്നത് നോമ്പിന്റെ എന്ന് പറഞ്ഞല്ല മാസം എന്ന് പറഞ്ഞല്ല റഹ്മത്തിന്റെ മാസം എന്ന് പറഞ്ഞല്ലോ മാസം എന്ന് പറഞ്ഞല്ലോ നരകമോചനത്തിന്റെ മാസം എന്ന് പറഞ്ഞല്ലോ സ്വർഗപാനങ്ങളെ തുറക്കപ്പെടുന്ന മാസം എന്ന് പറഞ്ഞല്ല പിരക്കിടപ്പെടുന്ന മാസം എന്ന് പറഞ്ഞല്ല പിന്നെയോ രാജാതിരാജരായ അള്ളാഹു പ്രമാര പരിചയപ്പെടുത്തുന്നു മാസമാണ് റമവാട് റാൻ ഇറക്കപ്പെട്ട മാസമാണ് റമവാഡ് റമദാനെ അന്ന് പരിചയപ്പെടുത്തുന്നു എന്റെ കുർഹാൻ ഇറക്കപ്പെട്ട മാസമാണ് മാസമാണ് അതേ ഖുർആൻ ഖുർആൻ അല്ലാഹുവിന്റെ അല്ലാഹുവിന്റെ സ്ഥാനം സഹോദരങ്ങളെ കൊടുക്കുകയാ നമുക്കറിയാമല്ലോ ലൈലത്തുൽ ലൈലത്തുള്ള കഥറന്തള്ള രാത്രിയുണ്ടല്ലോ ലൈലത്തിലുള്ള കതറുള്ള രാത്രിയെപ്പറ്റി എനിക്കും നിങ്ങൾക്കും പറയാനുള്ളതെന്താണ് ആയിരം മാസങ്ങളെക്കാളും ശ്രേഷ്ഠമായ ഒരാണെ ലൈലത്തുള്ള കഥർ ചിബി ഭൂമിയിലേക്ക് ഇറങ്ങി ാണ് ലൈല കഥറുകൾ എനിക്കും നിങ്ങൾക്കും പരിചയപ്പെടുത്താനുള്ളതെങ്കിൽ അള്ളാഹു ലൈലുകൾ പരിചയപ്പെടുത്തുകയാണ് ഇന്ദ്രൻ കഥ അതെ നമ്മുടെ ഖുർആൻ രാമായണ ലൈനത്തുള്ള കഥല അനത്തുള്ള കഥലട് പേരെടുത്ത് പരിചയപ്പെടുത്തുന്നു കുറുവാൻ ഇറക്കപ്പെട്ട രാമായണ ലൈനത്തുള്ള കഥലോ എന്നിട്ട് വടച്ചവൻ ചോദിക്കുന്നു രബിയേ ായ ലൈലത്തുള്ള കഥ മഹത്തം പിന്നീടാ പറയുന്നത് ലൈലത്തുള്ള കഥായി باذن ربهم من كل امر سلام يا حتى റക്കപ്പെട്ടു അന്നാന്റെ മുന്നിൽ സ്ഥാനമുണ്ട് ഇറക്കപ്പെട്ട മാസത്തിന് മുന്നിൽ സ്ഥാനമുണ്ട് അവിടെയും തീർന്നില്ല സഹോദരൻ കൊണ്ടുവന്ന്

امي بيا مسدد تجيبلي نزل به الروح الامين روحي يا امينايا جيبلي لوني قران لي قوه عند ذي العرش مكين مطاعن شم امين

അനുവാദമില്ലാതെ ഒരു വാക്കുപോലും വഴിയാത്ത പ്രിയപ്പെട്ട താഴനായ Corral! Right. സ്ഥാനമുണ്ട് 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 ഖുർആൻ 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 കൊണ്ടുവന്ന ഖുർആനുമായി ബന്ധപ്പെടുന്ന മനുഷ്യരുടെ സ്ഥാനം എന്തെന്നറിയുമോ ഖുർആനുമായി ബന്ധമില്ലാതെ ഖുർആൻ പാരായണമില്ലാതെ ഖുർആൻ പ്രാവർത്തികമാക്കാതെ ഖുർആൻ പ്രബോധനം നടത്താതെ പഠനവിധേയമാക്കാതെ ഖുർആനുമായി ബന്ധമില്ലാതെ ജീവിതം തുലച്ചുകളയുന്ന ചുവപ്പക്കാരാ ജീവിതം തുലച്ചു കളയുന്ന പ്രിയപ്പെട്ട പെണ്ണെ കുറാനുമായി ബന്ധമുള്ളവർക്ക് അന്നവരത്തെ സ്ഥാനം എന്താണെന്ന്